ഗൈസ്, നമ്മൾ തുടക്കം. Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് മുതൽ നിലമ്പൂർ പാട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ചെക്കന്മാരുടെ കാത്തൊക്കെ. അപ്പോൾ ഡെയിലി ഇതുപോലെയുള്ള വീഡിയോകൾ, ഡെയിലി വ്ളോഗുകൾ നിലമ്പൂർ പാട്ടിന്റെ വരുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ നിങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വ്ളോഗ് കാണാം. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് പോകാം. ഗൈസ്, നമ്മൾ തുടക്കം, ഇന്നത്തെ തുടക്കം എങ്ങനെ? തുടക്കം എങ്ങനെ?
ഇവിടത്തെ ഒരു ഷവർമ വെച്ച് തന്നെയാണ് തുടങ്ങാം.
ഷവർമയിൽ തുടക്കം, ഷവർമയിൽ. വൈകുന്നേരം ഇന്നത്തെ തുടക്കം. അപ്പോൾ ഷവർമ വരട്ടെ.
തുടങ്ങി വരാൻ വൈകുന്നേരമാണ് പറഞ്ഞല്ലേ?
ആ തുടക്കം വരാൻ വൈകുന്നേരമാണ്, കാരണം ഉറക്കം കഴിഞ്ഞെത്തണ്ടേ അല്ലേ? ഇത് പ്രവാസി, ലീവിലല്ല പ്രവാസി.
അതെ.
ഓക്കെ, നമ്മളെ ഷവർമ എത്തിയിട്ടുണ്ട്. ഏണ്ട ഷവർമ കണ്ടേ?
ഓക്കെ.
ചായ ഫ്ലോപ്പ്.
ഷവർമ ഓക്കെ.
എനിക്ക് കോഫിയാണ്, ഞാൻ കഴിച്ചോട്ടെ. ഏയ്, കുഴപ്പമില്ല, രസമുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ബാക്കി കാണാം. ഓക്കെ ഗൈസ്, 220, 110 റുപ്യ ഷവർമ. ഹയാത്ത് റെസ്റ്റോറൻറ്റ് നിലമ്പൂർ. ഷവർമന്റെ അഭിപ്രായം?
ഒരു okay.
Okay okay okay. അപ്പോൾ ബാക്കി കാഴ്ചകൾ വയ്യേ. ഗൈസ്, നമ്മൾ നിലമ്പൂർ പാട്ടെങ്കിലാണുള്ളത്.
അതെ,
അപ്പോൾ ഇന്നാണ് ഇവിടെ തുടക്കം. അപ്പോൾ തുടക്കം ഭംഗീരമാണോ അല്ലയോ എന്ന് നമ്മൾ ആദ്യം നമ്മൾ കാർണിവൽക്കൊന്ന് ജസ്റ്റ് പോയോക്കെ. ചെക്കന്മാരെ പ്ലേരാ,
ഒരു 1 അവർ ഉണ്ട്.
ചെക്കന്മാര് ഒരിടക്കോടെത്തും. ഞങ്ങൾ രണ്ടാളും കൂടെ ഇവിടെ തരാപാര അലയുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ സൗഹൃദം പുതുക്കുന്നു, സൗഹൃദം പുതുക്കുന്നു.
ഒരുപാട് പൊളിച്ചെടുക്കാൻ പോണ സാധനം.
ഇതോ എന്താ പ്രത്യേകത?
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തോണി.
ആരാ പറഞ്ഞേ?
ഇവിടുത്തെ സംഘാടകര് പറഞ്ഞ
സംഘാടകർ പറഞ്ഞല്ലേ? ആ, ഇന്ത്യയിലെ ഏറ്റവും വലിയ തോണി. അതെന്താ?
എന്റെ സൈസ് ഉണ്ടോ?
നമ്മളിപ്പോ ഉള്ളത് തോണിമേലാണ്. അല്ല, തോണി തോണി എന്താണ് മട്ടം നമ്മളെല്ലാം നമ്മൾ നിരീക്ഷിക്കാണ്. അതിലൊക്കെ കയറണം എന്നുള്ളതൊക്കെ.
ഇത് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ പോലെ ആ ഹൈറ്റ് നിൽക്കണത് ആ ലെവലില്.
മേ, ആ കുട്ടിയാണല്ലോ അവിടെ. അപ്പോ അവിടെ മേ ഇപ്പൊ വീണിനി.
പേടിച്ചാണ് പേടിച്ചാണ് കുട്ടികളെ പേടിച്ചാണ്.
അയ്യോ, ഇപ്പൊ വീടേനല്ലേ. എന്തെങ്കിലും പേടിക്കാതാ പട്ടന്മാരെ.
മരമൊക്കെ തുമ്പത്തുള്ള.
ആ പോട്ടങ്ങട്ട് മേൽക്ക്, പോട്ടങ്ങട്ട് പോട്ടങ്ങട്ട്. ഇത് ആക്ടിവിറ്റീസ് ഉണ്ട് നമുക്ക്. എത്ര എത്ര എത്ര? 50 വരാ, വയ്യേ വരാ. കോപ്പറേറ്റ് അടിക്കോ. അപ്പോ നിരവധി അനവധി. മറ്റേ ഒന്നറിയണോ? ഒന്നറിയണോ? അറിയണോ?
ഞാൻ എറിയലില് ടോപ്പല്ല.
ചെക്കന്മാരല്ലേ ആകെ മെച്ചം നമുക്ക്.
അതിന് ചക്കയൊക്കെ വരണം എറിയണമെങ്കിൽ.
എക്സ്പേർട്ട് ഉണ്ട് കൂട്ടത്തിൽ, എക്സ്പേർട്ടുകളുണ്ട് നമുക്ക്. അപ്പൊ എക്സ്പേർട്ടുകൾ വന്നിട്ട് ആവോ ദാമാനോ കണ്ടാണ്ട്. ഓ ഏതാ കുട്ടികള്? ഏതാണൊക്കെ?
പൂക്കിയ പൂക്കിയ
ഗൈസ്, കുറെ ആൾക്കാരുടെ കുറച്ച് ഒരു മാസം ഇനി നിലമ്പൂരിൽ കുറെ ആൾക്കാരുടെ ഉപജീവന മാർഗമാണ് നിലമ്പൂർ പാട്ട് അല്ലേ? ഇവിടെ കുട്ടികളെ സെക്ഷൻ ഉണ്ട്.
ഒരു വണ്ണ്.
അങ്ങനെ അങ്ങനെ നിരവധി അനവധി കലാപരിപാടികളോട് അരങ്ങേറുന്നു. അപ്പുറത്ത് പാട്ടുണ്ട്. ഇന്ന് റാസയാണ്, റാസയുടെ പരിപാടിയാണ് അപ്പുറത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അത് തുടങ്ങും, അത് 8:30 തുടങ്ങും. ഓക്കെ, നമുക്കൊരു ഓരോ മുന്തിരി ബൂസ്റ്റ് വിളിക്കോ എന്തെങ്കിലും കൂട്ടിയാലോ. കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയുള്ള കളിക്കോപ്പുകൾ, മല വെള്ള എന്നിവ അടങ്ങിയ സെക്ഷനാണ്.
സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കളിക്കോപ്പോ.
ആ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കളിക്കോപ്പല്ല, കുട്ടികൾക്ക് വേണ്ടിയുള്ള കളിക്കോപ്പുകൾ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള മാല വള ഐറ്റംസുകൾ ഇവിടെ ലഭ്യമാണ്, ലഭ്യമാണ്, ലഭ്യമാണ്.
പായസം പോളിണ്ട് കേട്ടോ തിരുവനന്തപുരത്തിന്റെ.
കഴിച്ചാലോ?
ഓക്കെ,
പോയോക്ക. തീറ്റ തീറ്റ തീറ്റ. നിലമ്പൂർ പാട്ടിന്റെ എന്നത്തെ നിലനിൽക്കുന്ന നിലമ്പൂർ പാട്ടിന്റെ വിശാലമായ പലഹാരങ്ങൾ. ഇതാണ് നമ്മളെ മെയിൻ ഐറ്റം അല്ലേ? മെയിൻ ഐറ്റം ഇതാണ്.
ഇതുണ്ട്. പിന്നെ മറ്റേത്
ഇതാണ് മെയിൻ. ഞാൻ ചായ കുടിച്ചത്. സാറായിക്കോട്ടെ, സാറായിക്കോട്ടെ, സാറായിക്കോട്ടെ.
പണ്ട് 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 നിലമ്പൂർ പാട്ടിന് വന്നാണ്ടല്ലോ ഈ ഇതുണ്ടല്ലോ കാരക്കും പൊള്ളും ഈ കപ്രോട്ടയും മാത്രമുള്ളൂ.
അപ്പോ
ഇപ്പൊ എന്തൊക്കെ ഐറ്റംസ്
ഇപ്പൊ എന്തൊക്കെ കുറെ ഐറ്റംസുകൾ കൊല്ലടാ, കൊല്ലങ്ങളായില്ലേ? അപ്പൊ കാലം മാറുമ്പോ കോലം മാറും, നമ്മളും മാറിയില്ലേ? എവിടെ നമ്മളും മാറുന്നു.
അത് മാത്രമേ മാറ്റില്ല.
എന്നാ രണ്ട് ഇത് പറഞ്ഞോ, ഇതൊന്ന് രണ്ടെടുക്കി ടേസ്റ്റ് നോക്കട്ടെ.
നമുക്ക് ഇതൊന്നും ടെസ്റ്റ് അടിച്ച് നോക്കിയാലോ? ഈ രണ്ടെണ്ണമായിട്ട് കിട്ടുമോ?
രണ്ടെണ്ണം കിലോക്ക എങ്ങനെയൊക്കെ ഒരു രണ്ടെണ്ണം തരി, നമ്മൾ ആദ്യം ടേസ്റ്റ് നോക്കട്ടെ. കനവല്ല നിനവല്ല നിനവേല നിനവ്
വേറെ ഒന്നുണ്ടല്ലോ ഇവിടുത്തെ നിലമ്പൂർ പാട്ടിന്റെ വേറെ സംഭവമാണ് ബജി കോർണർ.
ബജി കോർണർ. ഇങ്ങനെ അങ്ങനെ അനവധി നിരവധി ഫുഡുകൾ നമുക്ക് ലഭ്യമാണ്.
പോയി. Guys, കിട്ടിട്ടോ. ഒന്നുകൂടി ചൂടാവണം അല്ലേ? ഉണ്ടാക്കി കുറച്ചേരായിട്ടുള്ളൂ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും കാവൽ നിൽക്കാൻ കേരള പോലീസുണ്ട് ഇഷ്ടം പോലെ. നമ്മളെ അടുത്തെന്താ അടുത്ത ഫോട്ടോ ഇടാ. ഓ, മരണക്കാരനൊക്കെയാണ് ഉണ്ട്. നിലമ്പൂർ പാട്ടിലൊക്കെ വന്നാല് അല്ലാതെ കിട്ടിയതാണ്. പേര് എഴുതി രക്ഷിക്കാം.
വേറെ തരും. മറ്റേ അരിമണിയിൽ വേറെ ഏതുണ്ടാക്കിണ്ടല്ലോ.
അരിമണിയോ?
ആ, ഉണ്ടോ അരിമണി?
അരിമണി. Okay okay. നിങ്ങളെ പേരെന്തേ? പ്രഭാകർ. ഓക്കെ പ്രഭാകർ.
കിട്ടില്ല, അതാണ്.
ആ ഗൈസ്, ഇത് കാണാൻ വന്നാണ്. ഇത് പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും നമ്മളെ പോലത്തെ തന്താർക്കും അങ്ങനെ തന്താളായി.
ആർക്കും പറ്റും.
അപ്പോ വെറുതെ ആർക്കനായി മാത്രമൊന്നുമില്ല ഇപ്പൊ അല്ലേ? അഭിനയിച്ചാണല്ലേ നമ്മള് പോകുമ്പോ കാണാ. അവിടെ മരണക്കിണർ, ഇവിടെ ഇത് രണ്ടെണ്ണുണ്ടല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് തീരെ സുരക്ഷിതമല്ല ഗൈസ്. ആ കാണുന്നത് തീരെ സുരക്ഷിതമല്ലാത്താണ്. കാരണം മറ്റീന് ഇതുണ്ട്, ഗ്യാപ്പില്ല, ഇതിന് ഗ്യാപ്പ് ഉണ്ട് അല്ലേ? അത് ശ്രദ്ധിച്ചു നോക്കിയാ. അപ്പൊ നമ്മൾ സുരക്ഷ നമ്മൾ തന്നെ പാലിക്കണം. അവരാരും എന്തും തരൂല, എന്ത് ഒരു സുരക്ഷയും തരൂല. നമ്മൾ തന്നെ നമ്മളെ പാലിക്കണം.
സൗണ്ട് കിട്ടാൻ ഞാൻ കേട്ടോ. സൗണ്ട്
അത് കിട്ടും. നമ്മള് മൈക്ക് ഉപയോഗിക്കും നാളെ മുതൽ, അല്ലെ ഇപ്പൊ തന്നെ ഉപയോഗിക്കും. കാണണ്ടേ?
അവർക്ക് തലേ
നിരവധി അനവധി ആക്ടിവിറ്റി ഏരിയകളുണ്ട്. 6 ബോൾ 50 രൂപ. 6 ബോൾ വീഴുന്ന 50 കോടി രൂപ സമ്മാനം. നമുക്ക് ഏതുവിധ സമ്മാനങ്ങൾ ലഭിക്കും. എവിടെ എവിടെ മത്തിയുടെ? ആ എന്താ മത്തി ആലോചിക്കണേ? ഫ്രിഡ്ജ് വേണമെങ്കിൽ ഫ്രിഡ്ജ് അത് തുടങ്ങണുള്ളൂ, ഇന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതിന് നമ്പർ കിട്ടിയില്ല. കിട്ടുകയാണെങ്കിൽ 35 പോയിന്റ് കിട്ടിയ മുതലാ.
ഫ്രിഡ്ജ് 35 റുപ്യക്ക് ഫ്രിഡ്ജ്, 36 വരെ സമ്മാനം.
5 ഉറുപ്പ്യ.
50 റുപ്യ 6 ബോൾ, 50 റുപ്യ 6 ബോൾ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എസ്കോം ബേബി ബുള്ളറ്റ് കോപ്പറേറ്റ് ഉണ്ട്, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്.
ഗൈസ്, നമ്മൾ നിലമ്പൂർ പാട്ടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ കുറെ കാലത്തിന് ശേഷം നമ്മളെ പഴയ ഫ്രണ്ട്സുകളെ കാണാൻ പറ്റും. സ്കൂളിൽ പഠിച്ച, നാട്ടിൽ കാണാത്ത പറ്റാത്ത കുറെ ഫ്രണ്ട്സിനെ നമുക്ക് നിലമ്പൂർ പാട്ടിൽ കാണാൻ കഴിയും അല്ലേ? അങ്ങനെ ഒരു ഇതുണ്ട്. ഓർമ്മകളും ബന്ധങ്ങളും പുതുക്കാൻ പറ്റിയൊരിടമാണ് നിലമ്പൂർ പാട്ട്. ഈ പാട്ടുണ്ടല്ലേ, കോപ്പറേറ്റ് ആണ് മാത്രം പാട്ട്. ഊയ്, ആരും വെറുതെ കഴിച്ചോട്ടെ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇവിടുന്ന് ചെറുമഠത്തിൽ ഇറങ്ങാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരാം അല്ലേ? അപ്പൊ എന്താണ് ഇതുവരെ കണ്ടതിൽ താങ്കളുടെ അഭിപ്രായം? എന്താണ് നിലമ്പൂർ പാട്ടിനെ കുറിച്ച് അഭിപ്രായം?
നിലമ്പൂർ പാട്ട് ഓണായി വരുന്നുള്ളൂ.
ആ, ഇതൊന്നല്ല അല്ലേ? എന്താ താങ്കൾ ഉദ്ദേശിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്?
പക്ഷെ പ്രതീക്ഷിക്കുന്ന വെച്ചാൽ ജനങ്ങളിങ്ങനെ തിങ്ങി നിറങ്ങി നിന്ന് പോലീസുകാരിങ്ങനെ വന്ന് ഓടിച്ച്
ഒരടി, ഒരു ആട്ട് വെട്ട്, അല്ല വെട്ടല്ല അടി, അതാണ് നമ്മൾ ചെറുമഠത്തിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ
വീക്കെൻഡിലൊക്കെ പോയിട്ട് നമുക്ക് പിടിക്കാം.
ആ വീക്കെൻഡിൽ പിടിക്കാം.
ആയിക്കോട്ടെ.
നമ്മുടെ കൂടെ റാസിഖ് ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് നമ്മളെ കൂടെ. നമ്മള് നിലമ്പൂർ പാട്ട് കാണാൻ വന്നല്ലേ?
ആ, ഞങ്ങൾ കുറച്ചു നേരത്തെ ഇവിടെ ഉണ്ടായിന്.
എന്ത് കൂട്ടും ഇവിടെ ഇതില്ലാത്തത്?
നിലമ്പൂർ പാട്ടുത്സവ നഗരിയിലേക്ക് സ്വാഗതം.
ഇവിടെ എന്താ ഇതില്ലാത്തത്?
മത്തെത്തിയോ? ഏത് ലൈറ്റോ?
ലൈറ്റ് ഇല്ലാത്തത്?
അവിടെ ലൈറ്റ് ഉണ്ടായാലുണ്ടല്ലേ? നമുക്ക് സംസാരിക്കണോ?
ഒന്ന് ചോദിച്ചു നോക്കാം അവരോട്.
നമുക്ക് സംസാരിക്കാം.
എല്ലാം കറക്റ്റ് ആയി പോണല്ലോ. നമ്മളിതൂടെ എന്റർ ചെയ്യാം.
ഓ മത്തി
വിളിക്കണല്ലോ.
ദുബായ്ക്കാരൻ മത്തിയെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടാണ്. രൂപയാണ് തോണിന്റെ വില വരുന്ന ഒരാൾക്ക്. പെർ പേഴ്സൺ 100 രൂപയുമായി തോണി താടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കേറില്ലേ? കേറില്ലേ?
മറ്റേ ഇപ്പല്ല ഒരു 6
നോക്കിയാ വരിയാണ് ഇതൊക്കെ അതിന് കാത്തിക്കാണ്. ഗൈസ്, നമ്മുടെ കൂടെ ബാസിൽക്കുണ്ട്. ഞാൻ ചെറിയ വ്ളോഗ് ഉണ്ട്. ആ രസല്ലേ? ഒരു ഹായ് ഹായ് ബാസിൽക്കുണ്ട്. ടീമുണ്ട്, ടീം.
നിങ്ങള് നാട്ടിന്ന്
ഞാന് ട്രിപ്പ് പോലുണ്ട്, വേറെ പോലുണ്ട്. നിങ്ങളൊക്കെ നമ്മളെ ഇൻസ്പിറേഷൻ ചെക്കന്മാര്. ഓ ഹാപ്പി സെറ്റ്. ഓക്കെ.
ഒരു 6 മണിക്കുണ്ടല്ലോ ഇവിടെ വന്നപ്പോ ഒരു മനസ്സില്ല. അങ്ങനെ നേരെ ഇങ്ങനെ വന്നാണ് അങ്ങനെ കയറിയാണ് കയറായിരുന്നു.
പക്ഷെ ആ ചങ്കേ ഗൈസ്, ഇതല്ല ഞാൻ പറഞ്ഞേ, ഇവനൊക്കെ 10ാം ക്ലാസ് കണ്ടപ്പോഴാ കാണുന്നേ.
ഇപ്പൊ
10ാം ക്ലാസ് ഒരു സഹപാഠിയാണ് ഗൈസ്.
അതെ അതെ.
കറക്റ്റ്. ആ പറഞ്ഞോ, കട്ട് ചെയ്തോ?
അല്ല ഒന്നും പറയാനില്ല.
കട്ട് ചെയ്തോ? ഗൈസ്, ചെക്കന് വ്ളോഗ് കണ്ടപ്പോ എന്തോ ആയി. അപ്പോൾ കട്ട് ചെയ്തിട്ട് സംസാരിക്കാം.
ഇജ്ജ് കേറണുണ്ടോ?
ഗൈസ്, വീണ്ടും ഞങ്ങൾ അവിടുന്ന് വ്യസന സമേതം മടങ്ങി പോവുകയാണ്. അതായത് സങ്കടത്തോടെ,
സങ്കടത്തോടെ അത്ര തിരക്കാ.
കാരണം അത്രയും തിരക്കാണ്. നാളെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നാളെ അല്ലേ? ഇതിലെന്തേ അറിയണോ? ഇതിലെന്തേ അറിയണോ? പക്ഷെ എല്ലാത്തിനും ഗൂഗിൾ പേ അല്ലാതെ ഗൂഗിൾ ഉണ്ടോ? വേണ്ട പേ. എവിടെ ആളോടെ?
ചക്ക പിന്നെ
ചക്കേ
ഇവിടെ.
ആളെ പോയാ പിന്നെ കിട്ടൂല. കിട്ടും, കുറച്ച് തരണമെന്നുള്ളൂ. തപ്പി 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 നാളെ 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 വന്ന് വന്നേ ഇരിക്കാതെ എന്നെ ഇരിക്കാതെ. ഗൈസ്, ചെക്കന്മാര് ഇത് ഏതോ ഏറിയാൻ വേണ്ടി കാത്തിക്കാണ്. ഏതാ കയറിയണേ?
എന്താ ഗിഫ്റ്റ്?
തീരുമാനിച്ചോ?
എന്താ ഗിഫ്റ്റ്?
ചർച്ച കഴിഞ്ഞോ?
എന്താ
ഗിഫ്റ്റ് എന്താ വെച്ചോ?
ബൈ ബൈ ഗിഫ്റ്റ് എന്താ?
ഈ ബാറ്റോ? ഈ ബാറ്റാ ഗിഫ്റ്റ്.
ഏതേലും
ഈ ബാറ്റും ബോളൊക്കെയാണ് സുഹൃത്തുക്കളെ കിട്ടുക.
ഫുട്ബോൾ ടെന്നീസ് ആവൂല്ലേ?
ഈ ബോളാണ് എറിയണ്ട. ഈ ബോള്. ബൈ, പേരെന്താ ബൈ? പേര് പേര് ഇല്ലേ? പേരില്ലേ?
ഓന് കുറച്ച് ടെററാണ്, കുറച്ച് ടെറർ.
ഓന് പേരില്ല, ഓന് പറ്റിയില്ല ചോദിച്ചത്. എന്താ നമ്മളാട്ടുന്നത്? ഓന് ഫ്രണ്ട്ലി ടോക്കിയപ്പോ ഓന് പറ്റിയില്ല അല്ലേ? അതെ, എന്താ ചെയ്യാ? അപ്പൊ സുഹൃത്തുക്കളെ, വേറെ എങ്ങനെ ഏതിൽ തീരുമാനിച്ചു? ലാസ്റ്റിക്കോ? നാളെ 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 വന്ന് നാളെ ഇരിക്കാതെ. അപ്പൊ ഗൈസ്, ഇത്ര മാത്രമാണ് ഇന്നത്തെ കാഴ്ചകൾ. ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നിലമ്പൂർ കാഴ്ചകൾ എങ്ങനെയാണെന്ന് നിങ്ങളിലേക്ക് ഒപ്പിയെടുത്തു തന്നതാണ്, ഒന്നുമില്ല.
ഞാൻ ഉപയോഗിച്ചു മൈക്കിന്റെ അടുത്തല്ലേ.
അപ്പൊ ഗൈസ്, ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Team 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 സത്തല്ലേ? ഒരായിരത്താ ഒരായിരത്താ. അപ്പോ ആ നമ്മ ചന്തക്കുന്ന് ടീമാണ്.
ചെക്കന്മാരെ കാണിച്ചു നമ്മളെ ചന്തൂന്ന് പിള്ളേരെ.
ആരാണോ? അഞ്ചേ അഞ്ചി.
ഓക്കെ അപ്പൊ ബൈ ബൈ, ടാറ്റ.
അപ്പൊ ഗൈസ്, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ്.
മത്തിയോടെ.
അപ്പോ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം. നാളെ കാണാം. ബൈ.